ഇടുക്കി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളുടെ അനിശ്ചിതകാല സമരം രണ്ടാം ദിവസത്തിലേക്ക് കടന്നു. പഠനത്തിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് മെഡിക്കൽ വിദ്യാർത്ഥികൾ. മൂന്നാം തവണയാണ് ഇടുക്കി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ പ്രത്യക്ഷ സമരങ്ങളുമായി രംഗത്തുവരുന്നത്.
കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടെ ഇത് മൂന്നാം തവണയാണ് ഇടുക്കി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ സമര പ്രക്ഷോഭങ്ങളുമായി രംഗത്ത് വരുന്നത്. ഒന്നും രണ്ടും വർഷങ്ങളിലെ ഉൾപ്പെടെ 200-ഓളം വിദ്യാർത്ഥികളാണ് മെഡിക്കൽ കോളേജിന് മുന്നിൽ സമരം ആരംഭിച്ചിരിക്കുന്നത്. ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിൽ പ്രതിഷേധിച്ച് മുൻപ് 2 തവണ ഇവർ സമരം ചെയ്തിരുന്നു. 45 ദിവസത്തിനുള്ളിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്ന് അധികൃതർ വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും മാനേജ്മെന്റ് നൽകിയ ഉറപ്പിൽ ഒന്നുപോലും പാലിക്കപ്പെട്ടിട്ടില്ലെന്നാണ് വിദ്യാർത്ഥികളുടെ ആരോപണം.
ഞങ്ങൾ സെക്കൻഡ് ഇയർ ആയിട്ട് ഇപ്പോൾ 4 മാസം കഴിഞ്ഞു. ഇതുവരെ ഞങ്ങൾക്ക് ലാബായിട്ടില്ല. ഞങ്ങൾ താമസിക്കുന്ന ഹോസ്റ്റൽ എന്ന് പറയുന്നത് ബോയ്സ് ഹോസ്റ്റലാണ്. ബോയ്സിന് സ്റ്റാഫ് ക്വാർട്ടേഴ്സിലാണ് അവർ താമസിക്കുന്നത്. ഇനിയൊരു ബാച്ച് കൂടെ വരുമ്പോൾ ഞങ്ങളെ എവിടെ അക്കോമഡേറ്റ് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളുടെ പഠിക്കുന്ന കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ക്ലിനിക്സിൽ വരുമ്പോൾ ഇവിടെ ആവശ്യത്തിന് പേഷ്യൻസ് ഇല്ല, ആവശ്യത്തിന് കിടപ്പ് രോഗികളില്ല, ആവശ്യത്തിന് ഓപ്പറേഷൻസ് ഒന്നും നടക്കുന്നില്ല. ഇങ്ങനെ പോയാൽ ഞങ്ങളുടെ ഭാവി എന്താവും ഞങ്ങൾക്ക് അറിയില്ല.
വിവിധ ലാബുകൾക്കാവശ്യമായ സൗകര്യങ്ങളില്ല. ലാബിന്റെ ഉപകരണങ്ങളെല്ലാം എത്തിയിട്ടും അവ ഇറക്കിവെച്ച സ്ഥലത്ത് തന്നെ ഇരിക്കുന്നതായും വിദ്യാർത്ഥികൾ ആരോപിച്ചു. വേണ്ടത്ര ലെക്ചറർ ഹാളുകളില്ലെന്നും പഠിപ്പിക്കാൻ വേണ്ടത്ര പ്രൊഫസർമാർ ഇല്ലെന്നും ഹോസ്റ്റൽ സൗകര്യം ഒരുക്കാത്തതുമെല്ലാം ഉന്നയിച്ചാണ് വിദ്യാർത്ഥികൾ ഇപ്പോൾ മൂന്നാം തവണ സമരം ആരംഭിച്ചിട്ടുള്ളത്. തങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നവരെ സമരം തുടരാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. News bureau, Idukki.